ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന സിംഗിൾ നൈറ്റി നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. ഷാൾ നൈറ്റി എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന അതേ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇന്ന് നമ്മൾ ഏകദേശം കാണിച്ചിട്ടുള്ളതെല്ലാം ഏകദേശം 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് വരുന്നത് 13, 14, 15 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എനിക്ക് ഓൺ the സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളക്ഷൻസുകളും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ TTDC വഴി ആയിരിക്കും കൂടുതലും അയക്കുക. കാരണം ഈ ഓണത്തിന് അതുപോലെ തന്നെ നമ്മൾ നബിദിന പരിപാടിക്കൊക്കെ കിട്ടേണ്ടതാണ് എന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ TTDC വഴി അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൽ 5 കളേഴ്സ് അവൈലബിൾ ആണ്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ free shipping ആണ്. പിന്നെ അഞ്ചെണ്ണം എടുക്കുമ്പോൾ, ഇത് ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കണം, കാരണം പലരും വിചാരിക്കുന്നത് അഞ്ചെണ്ണം എടുക്കുമ്പോൾ free shipping ആണെന്ന് വിചാരിച്ച് ഒരുപാട് പേര് അഞ്ചെണ്ണമൊക്കെ സ്ക്രീൻഷോട്ട് ഇട്ടുന്നിട്ട് ഫ്രീ ഷിപ്പല്ലേ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം നമ്മൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസിൽ എടുക്കുന്ന സമയത്ത് മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അപ്പം ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും, നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കണം കേട്ടോ. ഈ മോഡലെന്ന് പറയുന്നത് അജ്രക് ടൈപ്പാണ്. ഇതിൽ 3 കളർ അവൈലബിൾ ആണ്. അതായത് മെറൂണ്, അതുപോലെ തന്നെ റെഡ്, അതുപോലെ നേവി ബ്ലൂ. ഈ 3 കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതുകൊണ്ടാണ് പ്രൈസ് ഇത്രയും ഇത് വരുന്നത്. അതായത് 330 പ്രൈസ് വരുന്നത് ഷാൾ നൈറ്റിക്ക് നമ്മളതിൽ. പക്ഷെ നമ്മൾ എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതുകൊണ്ട് മാത്രമാണ് 350 വരുന്നത് കേട്ടോ. അതായത് 350 വരുന്നുണ്ട് നമ്മളുടെ ഇതിന്. അതുപോലെ രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. ഒന്നെടുക്കുമ്പോൾ 350 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഈ രണ്ട് നൈറ്റിയുടെ പ്രൈസ് മാത്രം നിങ്ങൾ നമുക്ക് അയച്ചു തന്നാൽ മതി. ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു നൈറ്റിൻ്റെ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തുന്ന ഐറ്റംസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകളും നല്ല നല്ല കളേഴ്സുകളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് ചുങ്കിടി നൈറ്റീസുകളാണ് കേട്ടോ. അതായത് ചുങ്കിടി ടൈപ്പിൽ വരുന്നത്, ചുങ്കിടി ടൈപ്പ് നൈറ്റിയാണ്. അതിൻ്റെ മുകളിൽ പ്രിൻ്റ് ടൈപ്പ് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഇതൊരു ഷാൾ നൈറ്റി ആയിട്ടും അതുപോലെ തന്നെ സിംഗിൾ നൈറ്റി ആയിട്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നൊരു മോഡലാണ്. അന്ന് ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ടുന്നിട്ട് സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 3 ഡിസൈൻസിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ ഡിസൈൻസിലുണ്ട് കേട്ടോ. ഇതേ ടൈപ്പ് തന്നെ, ഇതേ കളർ തന്നെയാണ്. അപ്പോൾ 3-4 ഡിസൈനിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നോക്കിയിട്ട് ഏത് ഡിസൈനിങ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. പിന്നെ ഇത് എംബ്രോയ്ഡറി ഡിസൈനിങ് ആയതുകൊണ്ട് തന്നെ ഇതിന് പ്രൈസ് വരുന്നത് 260 കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ചെസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച്, 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഹിപ്പിൻ്റെ സൈഡാണെങ്കിൽ നമുക്ക് വരുന്നത് 50 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ള ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. കളറ് പോയായിട്ട് നരച്ചതുപോലെ ആവാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനിത് ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ ചില ഐറ്റംസുകൾ ഞാൻ കളറ് പോകുന്നത് തന്നെ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ വീഡിയോസ് കറക്റ്റ് കേട്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കാരണം നമുക്കൊരു കസ്റ്റമർ ഇപ്പോൾ ഇന്ന് വിളിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ അപ്പോൾ ആ കസ്റ്റമർ പറഞ്ഞത് നന്നായിട്ട് കളർ ഫെയിൽ വരുന്നുണ്ട്, എന്താ പറയുക, അതായത് വാഷിംഗ് മെഷീൻ്റെ ഫോട്ടോ അടക്കി അവരെനിക്ക് വിട്ട് തന്നിട്ടുണ്ട് കളർ ഇളകിയതിൻ്റെ പറഞ്ഞിട്ട്. ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്, പ്രിൻ്റ് ടൈപ്പ് ആവുമ്പം, അതായത് നമ്മളുടെ ഗോൾഡൻ പ്രിൻ്റ് അതുപോലെ ഈ വൈറ്റ് പ്രിൻ്റൊക്കെ വരുന്ന ടൈപ്പ് 2-3 വാഷിങ്ങിൽ എങ്ങനെയായാലും കളർ ഫെയിലാവും. 2-3 പ്രത്യേകിച്ച് നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ അലക്കുന്ന സമയത്ത് കളറ് പോവാൻ സാധ്യത കൂടുതലാണ്. കാരണം നമ്മളതിലിട്ടായിട്ട് ഇതാക്കുന്ന നമ്മൾ സാധാ കോട്ടൻ്റെ ടൈപ്പ് ആണെങ്കിലും കളർ പോവാത്ത ഐറ്റംസുകളാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നരക്കുന്നുണ്ട് വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വാഷിംഗ് മെഷീനിലിട്ട് നമ്മൾ അലക്കി കഴിഞ്ഞാൽ അതെങ്ങനെയായാലും ഫസ്റ്റത്തെ ഒരു തവണ 2-3 തവണ നന്നായിട്ട് കളർ ഫെയിൽ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രിൻ്റ് ടൈപ്പാണ്, പിന്നെ കോട്ടൺ ടൈപ്പ് ആകുമ്പം എങ്ങനെയായാലും ഫസ്റ്റത്തെ 2-3 അലക്കലിൽ പോവും. അത് ഞാൻ പല വീഡിയോസിലും ഞാൻ പറയുന്നതാണ്, കളർ പോകുന്നത് കളർ പോകുമെന്ന് ഞാൻ പ്രത്യേകം പറയാറുണ്ട്. പക്ഷേ കളർ പോവാത്തത് പോവില്ല എന്നും പറയലുണ്ട്. പക്ഷേ ഈ മോഡൽ എന്ന് പറയുന്നത് കളർ പോവാത്ത ഐറ്റംസുകളാണ്. അതുപോലെ തന്നെ നൈറ്റിമേൽ തന്നെ വരുന്ന പ്രിൻ്റ് ടൈപ്പ് ആവുമ്പം നമുക്കൊന്നും സംഭവിക്കൂല, നമുക്ക് കല അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ ഈ പ്രിൻ്റ് ടൈപ്പ് ആവുമ്പോൾ മേൽ കളർ 2-3 അലക്കൽ എങ്ങനെയായാലും പോവും. അത് നിങ്ങളിപ്പോൾ എത്ര കോട്ടൻ്റെ എടുത്താലും എത്ര വലിയ ഇത്, അതായത് കോട്ടൻ്റെ എത്ര പ്രൈസിൽ എടുത്താലും നിങ്ങൾക്കത് സെയിം ഇത് തോന്നും. അപ്പം നിങ്ങളത് നോക്കിയിട്ട് മേടിക്കുക. ഞാൻ പല വീഡിയോസിലും ഞാനത് പറയാറുണ്ട്. നിങ്ങളത് കേൾക്കാതെയാണ് പലരും അത് വാങ്ങിയിട്ട് എന്നോട് കംപ്ലൈൻറ്റ് പറയണത്. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പം അലക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ എടുക്കാമായിരുന്നു. പിന്നെ നമ്മളായാലും നമ്മളത് വാഷ് ചെയ്ത് നോക്കി കളർ ഇളകുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമല്ലല്ലോ നമ്മളും സെയിൽ ചെയ്യുന്നത്, നമുക്കും അറിയില്ല. അപ്പം നമുക്ക് കണ്ണിലൂടെ കാണുന്ന ഒരു ഐറ്റംസ് നമുക്ക് ഇളകുന്നു തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട് വീഡിയോസിലൂടെ തന്നെ. ചിലത് ഇളകാത്തത് ഞാൻ ഇളകില്ല എന്നും ഇളകുന്നത് ഇളകാൻ സാധ്യതയുണ്ടെന്നും ഞാൻ പറയലുണ്ട് വീഡിയോസ് കൂടെ. അത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ കളർ ഇളകാനുള്ള സാധ്യത കുറവാണ്. കാരണം ചുങ്കിടി ടൈപ്പാണ്. ചുങ്കിടി ടൈപ്പ് പൊതുവേ കളർ ഇളകാറുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ കളർ ഇളകാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രിൻ്റ് ടൈപ്പ് ഉള്ളതും പ്രിൻ്റ് ടൈപ്പ് ഇല്ലാത്ത അങ്ങനെ നമ്മൾ കൂടുതലും അതായത് ചുങ്കിടി ടൈപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ സിംഗിൾ നൈറ്റ് കാണിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ പിന്നെ കാണിച്ചിട്ടുള്ളത് നമ്മൾ ഷാൾ നൈറ്റിയാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കേട്ടോ, നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. ഒരുപാട് കളക്ഷൻസുകളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ നമ്മൾ shirtvideo upload ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആ ഷോർട്ട് വീഡിയോസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബില്ലും കാര്യങ്ങളും നമ്മൾ അയച്ചു തരാം. എന്നിട്ട് GPay നമ്പറും അയക്കും. നിങ്ങൾ GPay ചെയ്ത് സ്ക്രീൻഷോട്ട് നേരെ അയച്ചാൽ മതി. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാളെയാണ് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓണത്തിനുള്ളതോ അല്ലെങ്കിൽ നബിദിനത്തിനുള്ളതൊക്കെ ആണെങ്കിൽ പ്രത്യേകം പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് TTDC വഴി അയക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി തന്നെ അയക്കാം കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട്.